നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിന്ന് വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ സുധി ആകെപ്പാടെ വല്ലാത്ത ധർമ്മസങ്കടത്തിലാ. സുധിക്ക് ഒന്ന് രണ്ട് ലെറ്ററൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഭീഷണിക്കത്തായിരുന്നത്. അങ്ങനെ ഒരു ഭീഷണിക്കത്ത് കിട്ടിക്കഴിഞ്ഞപ്പോ പറഞ്ഞു, അതെ ക്ഷേത്രത്തിലേക്ക് വരണം, ക്ഷേത്രത്തിൽ വന്നാൽ എന്നെ കാണാനായിട്ട് സാധിക്കും. സുധി ഓർത്തു, അങ്ങനെയാണ് ക്ഷേത്രത്തിലേക്ക് പോകണം, തന്നെ ആരാ ഭീഷണിപ്പെടുത്തിയെന്ന് അറിയത്തില്ല, തന്നെ ജീവൻ ആപത്തുണ്ടെന്നൊക്കെ പറഞ്ഞോണ്ടാ ഭീഷണിക്കത്തി വന്നിരിക്കുന്നേ. അങ്ങനെ ആ ക്ഷേത്രത്തിലേക്ക് പോകാൻ തന്നെ തീരുമാനിച്ചു. ശ്രുതിയെയും വിളിച്ചു. ശ്രുതിക്ക് ടെൻഷൻ, മിക്കവാറും ഇത് നവീന്റെ പരിപാടിയായിരിക്കും, അവൻ ജയിലിൽ പോയില്ലേ, അതിന് പര പകരം വീട്ടാനായിട്ടായിരിക്കും, ഇത് തനിക്ക് അപകടമാ, എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ശ്രുതി ഒഴിഞ്ഞു മാറാനൊക്കെ ശ്രമിച്ചു. ഞാൻ വരുന്നില്ല, എനിക്ക് പാർലറിൽ കുറച്ച് തിരക്കുണ്ട്. പക്ഷെ ശ്രുതി സംഭവിച്ചില്ല, നീ വരണം. പോരാത്തിന് ശ്രുതി തന്റെ സെക്യൂരിറ്റിക്കാരനെ കൂടെ വിളിച്ചു. സെക്യൂരിറ്റിക്കാരനെന്ന് പറഞ്ഞാൽ ഒരു അജാനുബാഹുവാണ്, നല്ല ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ള. അവനെ കണ്ടാൽ തന്നെ ഒന്ന് പേടിക്കും, നല്ല ഹൈറ്റ് ഉണ്ട്, അതുകൊണ്ട് നമ്മളൊക്കെ ഇങ്ങനെ പൊങ്ങി നോക്കണം അവന്റെ മുഖത്തേക്കൊന്ന് നോക്കണമെങ്കിൽ, അത്രയ്ക്ക് ഹൈറ്റാണ്. അതുപോലെ തന്നെ നല്ല വെയിറ്റും ഉണ്ട്. അപ്പൊ അവനെയും കൂടെ കൂട്ടി ഇനിയിപ്പോ അവിടെ ചെന്ന് കഴിയുമ്പോ ഈ ലെറ്റർ എഴുതുന്ന ആള് തന്റെ കൺമുന്നിൽ വരുവാണെങ്കിൽ അവനിട്ട് നാലടി കൊടുക്കാലോ എന്നൊരു ചിന്ത സുധിയുടെ മനസ്സിൽ. പക്ഷെ ശ്രുതിക്ക് നല്ല ടെൻഷൻ, ദൈവമേ ഇതാ നവീനാണെങ്കിൽ പെട്ടത് തന്നെ, തന്റെ കള്ളത്തരങ്ങളൊക്കെ പിടിക്കപ്പെടും, എങ്ങനെയാ ഒന്ന് രക്ഷപ്പെടുന്നേ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ശ്രുതി വിളിച്ച പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. ശ്രുതിക്ക് സംശയം തോന്നുകയും ചെയ്യും. ഒടുവില് ശ്രുതിയുടെ കൂടെ ശ്രുതി ക്ഷേത്രത്തിലേക്ക് പോയി. അങ്ങനെ ചെന്ന് അവിടെ ചെന്ന് നിൽക്കുമ്പോഴത്തേനും ആരെയും കണ്ടില്ല. അകത്തേക്ക് കയറി ചെല്ലുമ്പത്തേനും ആ സൈഡിലായിട്ടൊരു സ്വാമി നിൽക്കുന്നു. ഈ സ്വാമിയോ, ഇയാളെ നല്ല കണ്ടുപരിചയം തോന്നുന്നുണ്ടല്ലോ. പെട്ടെന്നാണ് ശ്രുതി ഓർത്ത്, ഇതാ നവീനല്ലേ, ദൈവമേ ഇതവൻ തന്നെ, അവൻ വേഷം മാറി വന്നിരിക്കുന്ന, അപ്പൊ ഇതെല്ലാം അവന്റെ പരിപാടി തന്നെയാ. ആ സമയം ശ്രുതി പറഞ്ഞു, ഇവിടെയെങ്ങും കാണുന്നില്ലോ ലെറ്റർ ആ അയച്ച ആളെ, അവനെ കണ്ട അവനെ ശരിയാക്കും ഞാൻ. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, അതിന് ലെറ്റർ അയച്ച ആരാന്ന് ശ്രുതിക്കറിയാവോ? ഇല്ല. അല്ല, അവന് ഇവിടെ വരാനല്ലേ പറഞ്ഞിരിക്കുന്നേ. അപ്പോഴേക്കും അവിടെ നിന്ന് നവീൻ വിളിക്കുവാണ്, ശ്രുതി ഇങ്ങോട്ടേക്ക് വാ. അത് കേട്ടൻ പറഞ്ഞു, ദേ ആ സ്വാമി എന്നെയാണല്ലോ വിളിക്കണേ. ശ്രുതി പറഞ്ഞു, അങ്ങോട്ടേക്കൊന്നും പോണ്ട, ഇങ്ങോട്ടേക്ക് വാ ശ്രുതി. ശരി, സ്വാമി വിളിച്ചിട്ട് എങ്ങനെയാ പോവാതിരിക്കുന്നേ? ചിലപ്പോ സ്വാമിയോട് ചോദിച്ചാൽ അറിയായിരിക്കും എനിക്ക് ഈ ലെറ്റർ അയക്കുന്ന ആരാന്ന്. സ്വാമിയുടെ അടുത്ത് ഞാൻ ഇന്ന് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് വലിയ ആളും കളിച്ച് ശ്രുതി അങ്ങോട്ടേക്ക് പോയി. ശ്രുതി ഓർത്തു പെട്ടത് തന്നെ, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും. ആ സമയം സെക്യൂരിറ്റിക്കാരനോട് മാറി നിന്നു. ശ്രുതി എന്ന് കഴിഞ്ഞപ്പോ അടിമുടി ഒന്ന് നവീൻ നോക്കി. എന്നിട്ട് ചോദിച്ചു, പേര് സുധീന്ദ്രൻ എന്നല്ലേ? ഏ, എന്റെ പേരോ? എന്റെ പേര് സ്വാമിക്ക് എങ്ങനെ മനസ്സിലായി? എനിക്കെല്ലാം അറിയാം ഭക്ത, നിന്റെ സർവ്വ കാര്യങ്ങളും എനിക്കറിയാം. അയ്യോ അങ്ങനെയാണോ സ്വാമി? അല്ല, ആ നിൽക്കുന്ന ഭാര്യയല്ലേ കല്യാണി? കല്യാണിയോ? കല്യാണി എന്നല്ല എന്റെ ഭാര്യയുടെ പേര്. അപ്പോഴേക്കും ശ്രുതി ഞെട്ടി. ശ്രുതിയുടെ ശരിക്കുമ്പോഴുള്ള പേര് കല്യാണി എന്നാണല്ലോ. അത് ശ്രുതി എന്റെ ഭാര്യ. ഉം, കല്യാണി നല്ല ഐശ്വര്യമുള്ളവളാ, അവളിരിക്കുന്നോളം നല്ല ഗതിയുണ്ടാവും. ഓഹോ, ഇവനെ കൈ കിട്ടുവാണെങ്കിൽ പൊഴിച്ചെടുക്കായിരുന്നു എന്ന് ശ്രുതി മനസ്സിൽ വിചാരിച്ചു.
തന്റെ ജീവിതം തല്ലി നശിപ്പിക്കാനായിട്ട് വന്നവനാ. ഇനി എന്തൊക്കെയാണോ സുധിയോട് പറയാൻ പോന്നേ. അപ്പോഴേക്കും സുധി പറഞ്ഞു, സ്വാമി എനിക്കൊരു വിഷമമുണ്ട്. എനിക്കറിയാം നിന്റെ വിഷമം എന്താന്ന്. നിനക്കൊരു ലെറ്റർ കിട്ടിയായിരുന്നില്ലേ? അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിട്ടല്ലേ നീ ഇങ്ങോട്ടേക്ക് വന്നേ. അയ്യോ, സ്വാമിക്ക് എങ്ങനെ മനസ്സിലായി? എനിക്കെല്ലാ കാര്യങ്ങളും അറിയാം. ഇതിനകത്തേക്ക് ദക്ഷിണ ഇട്ടോളാൻ പറഞ്ഞുകൊണ്ട് ഒരു പാത്രം കൊടു കൊടു കൊടുക്കുവാണ്. അതിനകത്തേക്ക് സുധി ദക്ഷിണ വെച്ചു. സ്വാമി പറഞ്ഞു, അതെ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. നവീൻ ഇത് പറയുമ്പം ശ്രുതിയുടെ നെഞ്ച് കത്തുക. ഇയാളെ എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കി വിടുവായിരുന്നെങ്കിൽ. സുധി ഇനിയിപ്പോ താൻ വിളിച്ചാലും സുധി വരാൻ പോകുന്നില്ല. അയാൾ പറയുന്ന കാര്യങ്ങളൊക്കെ സുധിക്ക് വിശ്വാസം. അപ്പോഴേക്കും ആ നവീൻ പറഞ്ഞു, അതെ നിങ്ങളെ ചുറ്റിയിരിക്കുന്ന ബാധ എന്താന്ന് എനിക്ക് മനസ്സിലായി. ബാധയോ? അതെ, നിങ്ങളെ ഒരു ഒഴിയ ബാധ പിടികൂടിയിട്ടുണ്ടോ? അതും കൂടെ കേട്ടപ്പം സുധിക്ക് ഭയങ്കര ഞെട്ടല. സുധി പറഞ്ഞു, സ്വാമി അതാരാന്ന് എനിക്കൊന്ന് കണ്ടുപിടിച്ചു തരാൻ പറ്റുമോ? അതെ, അയാൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഈ ലെറ്റർ തരാൻ പറഞ്ഞു പറഞ്ഞു. ഏ ലെറ്റർ തരാനോ? ഇനിയും ലെറ്ററോ? അങ്ങനെ നവീൻ തന്റെ കയ്യിലിരിക്കുന്ന ആ എഴുത്തം കൊടുത്ത് കൊടുക്കുകയാണ്. അതിനകത്ത് ഇങ്ങനെ എഴുതിയിരിക്കുക, മര്യാദയ്ക്കിരുന്നില്ലെങ്കിൽ നിന്റെ കാര്യത്തിലൊരു തീരുമാനമാവും, നീ അധിക നാളൊന്നും ജീവിച്ചിരിക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞൊരു ഭീഷണിക്കത്തായിരുന്നു. നോക്കിയും കണ്ട് നിന്നാ നിനക്കുകൊള്ളാം, അല്ലെങ്കിൽ നിനക്കും നിന്റെ ഭാര്യയ്ക്കും തട്ടുകേടായിരിക്കും ഇനി വരാൻ പോകുന്നേ. അയ്യോ, ഇതാരാ സ്വാമി തന്നത്? അതൊരാളിവിടെ കൊണ്ട് തന്നിട്ട് പോയതാ. അതാരാന്ന് കണ്ട സ്വാമിക്ക് മനസ്സിലാവുമോ? അതാരാന്ന് കണ്ടുണ്ടേ മനസ്സിലാവും. ഇപ്പൊ എന്താ ചെയ്യണ്ടേ? സുധി ഇങ്ങനെ ആലോചിച്ചു. തന്റെ ശത്രുക്കൾ ആരാ? തനിക്കങ്ങനെ പറയത്തക്ക ശത്രുക്കളൊന്നുമില്ല. ഒരു പക്ഷേങ്കിൽ സച്ചിയായിരിക്കോ? അവനാണ് തന്നോട് എപ്പോഴും ദേഷ്യപ്പെടുന്ന വീട്ടിലാണെങ്കിലും തന്നെ കണ്ണെടുത്താ കാണത്തില്ല. സച്ചിയുടെ ഫോട്ടോ ഒന്ന് കാണിച്ചു കൊടുക്കാം. അപ്പോഴേക്ക് ശ്രുതി അവിടെ നിന്ന് സുധിയെ വിളിച്ചു. വാ സുധി ഇങ്ങോട്ടേക്ക്. ഏ ശ്രുതി അവിടെ നിക്ക്, ഇപ്പൊ സ്വാമി പറയുന്നത് ആരാന്ന്. പിന്നെ സച്ചിയുടെ ഫോട്ടോ എടുത്ത് കാണിച്ചിട്ട് ചോദിച്ചു, ഇയാൾ എങ്ങനെയാണോ ഇവിടെ ലെറ്ററും കൊണ്ട് വന്നേ? അപ്പോഴേക്കും സച്ചിനെ തിരിച്ചറിഞ്ഞു നവീന്. ഇവൻ തന്നെ തല്ലിയതല്ലേ, ഒരു പ്രാവശ്യം നടുറോട്ടിലിട്ട് തന്നെ തല്ലി, അന്നാ തനിക്ക് ആക്സിഡന്റ് ഉണ്ടായത്. പിന്നെ ഒരു വട്ടം താൻ സ്കൂട്ടിയെ പാഞ്ഞു പോണ സമയത്ത് തന്നെ പിടിച്ചിട്ടിവൻ തല്ലി. ലോക്കപ്പിലാൻ കാരണം ഇവനെ ഒറ്റ ഒരുത്തനാ, ഇവനിട്ടൊരു പണി കൊടുക്കാം. ആഹാ അതെ അതെ, ഇവൻ തന്നെയാന്ന് പറയാം. ഏ ഇവനോ? അല്ല ഇവനെ അറിയാവോ? ഇതെന്റെ അനുജനാ. ഓ അപ്പൊ അനുജനും ചേട്ടനും തമ്മിലുള്ള പ്രശ്നമാണോ ഇവനാ ലെറ്റർ വന്നിട്ട് പോയത്? ഓ ഇവനെ ഇതിനു മുമ്പ് എനിക്ക് ലെറ്റർ അയച്ചിട്ടുണ്ട് സ്വാമി. ഹാ ഇനി ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് ഇവനെ, ഇവനെ ഞാൻ ശരിയാക്കി കൊടുക്കുന്നുണ്ട്. ശ്രുതിക്ക് മനസ്സിലായി നവീന്റെ ഒരു കളിയായിരുന്നു അന്ന്. ശ്രുതി പറഞ്ഞു, അതെ നീ ഇങ്ങോട്ട് വാ ശ്രുതി. പക്ഷെ ശ്രുതി അന്നും കേട്ടില്ല. ശ്രുതി പറഞ്ഞു, ഞാൻ കാണിച്ചു കൊടുക്കാം, വാ സെക്യൂരിറ്റി എന്നും പറഞ്ഞ് സെക്യൂരിറ്റിക്കാരനെ കൂടെ വിളിക്കുക. നവീന് സന്തോഷമായി, തന്റെ ശത്രുവിനൊരു പണി കൊടുക്കാൻ പറ്റിയല്ലോ. നവീന് ആ സ്തുതി അങ്ങോട്ട് പോയ വഴി തന്നെ ശ്രുതിയുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, ചെല്ല് ചെല്ല്, ഭർത്താവിന്റെ പിന്നാലെ ചെല്ല്, എന്നോട് കളിച്ച കളി എങ്ങനെയാന്ന് ഇപ്പം മനസ്സിലാവൂലോ, ബാക്കിയുള്ള നിനക്ക് വരാൻ പോകുന്നുള്ളൂ. ശ്രുതിക്ക് വല്ലാത്ത ടെൻഷൻ. ശ്രുതി ശ്രുതിയുടെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, അയാൾ എന്തേലും പറഞ്ഞെന്ന് പറിച്ചോണ്ട് സച്ചിയെ തെറ്റിദ്ധരിക്കേണ്ട കാര്യമുണ്ടോ? ഇതവനാ, എനിക്കറിയാം അവൻ എന്നോട് ശത്രുതയുള്ളത്, അതുകൊണ്ട് അവൻ എനിക്കിങ്ങനെ ലെറ്ററൊക്കെ എഴുതിയത്. ഇന്നത്തോടെ അവന്റെ കളി അവസാനിപ്പിച്ചിട്ടുള്ളൂ. വീട്ടിൽ ചെല്ലട്ടെ, കാണിച്ചു കൊടുക്കാം. എടാ സെക്യൂരിറ്റി, നീയും കൂടെ എൻ്റെ കൂടെ വാ.
ഹാ, ചെന്ന് കഴിയുമ്പോ അവനെന്നെ മിക്കവാറും ചോദിക്കുമ്പോ തല്ലാൻ വരും. ആ സമയത്ത് നീ വേണം അവനിട്ട് രണ്ടെണ്ണം കൊടുക്കാനായിട്ട്. സ്വന്തമായിട്ട് സച്ചിനെ തല്ലാനുള്ള ശേഷിയില്ലാത്തോണ്ട് സെക്യൂരിറ്റിക്കാരനെ കൂടെ വിളിച്ചോണ്ടാണ് ശ്രുതി അങ്ങോട്ടേക്ക് വീട്ടിലേക്ക് പോകുന്നത്. ശ്രുതി ആകുന്നേ പറഞ്ഞു, വേണ്ട ഇതൊന്നും ചോദിക്കാൻ പോകണ്ട, പ്രശ്നമാവുന്ന. ശ്രുതിക്ക് അറിയാലോ സത്യാവസ്ഥ എന്താന്ന്. പക്ഷെ ശ്രുതി അതിനൊന്നും സമ്മതിച്ചില്ല. ഒടുവില് വീട്ടിലേക്ക് ചെന്നു. വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പം ചന്ദ്രമതി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. അല്ല, നിങ്ങളിത് എവിടെ പോയതായിരുന്നു? ഉം ഞങ്ങൾ പുറത്തു വരെ പോയതാ. അല്ല, സച്ചി എന്തിയമ്മേ? സച്ചിയോ? അവനിവിടെയില്ല, അവൻ ഓട്ടം പോയിരിക്കോ. അവനെ ഞാനൊന്ന് കാണുന്നുണ്ട്. രവീന്ദ്രൻ ചോദിച്ചു, എന്താടാ കാര്യം? അവനിങ്ങോട്ടേക്ക് വരട്ടെ, അവൻ എനിക്കിട്ട് പണി തരാനായിട്ട് ഇരിക്കുമായിരുന്നു. ഏ, നിനക്കിട്ട് പണി തരാനോ? അപ്പോഴേക്കും രേവതി ശ്രീകാന്ത് വർഷയൊക്കെ വന്നു. ശ്രീകാന്ത് ചോദിച്ചു, എന്താ സുധിയേട്ടാ പ്രശ്നം? അമ്മേ, അമ്മയോട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ എനിക്കൊരുത്തൻ ഭീഷണിക്കത്ത് എഴുതുന്നുണ്ടെന്ന്. ആ, അതാരാന്ന് കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ചോ? ആരടാ മോനെ? അത് സച്ചിയാ. ഏ, സച്ചിയോ? സച്ചിയ ആണോ? രവീന്ദ്രൻ പറഞ്ഞു, നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ സുധി? സച്ചി എന്തിനാ നിനക്ക് ഭീഷണിക്കത്ത് എഴുതുന്നേ? എന്റെ അച്ഛാ, അവൻ എന്നോടിപ്പം വൈരാഗ്യവാ. ഞാൻ കടയൊക്കെ ഇട്ടില്ലേ, അപ്പൊ ഞാൻ ഇച്ചിരി മെച്ചപ്പെട്ട് പോകുന്ന കണ്ടിട്ട് അവന് സഹിച്ചില്ല. അപ്പൊ അവൻ എന്നെ എനിക്ക് ഒന്ന് രണ്ട് ഭീഷണിക്കത്തൊക്കെ അയച്ചു. അത് അമ്മയ്ക്കും അറിയാവുന്ന കാര്യാ. ഞാനത് അമ്മയെയും കാണിച്ചാ. ആ രവീന്ദ്രൻ പറഞ്ഞു, അവൻ അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യില്ല, അവൻ ചെയ്യുന്നവനുമല്ല. രേവതി പറഞ്ഞു, എന്റെ ഭർത്താവിന് അത്ര ആവശ്യമൊന്നുമില്ല, ഭീഷണിക്കത്ത് അയക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ സച്ചിയേട്ടൻ മുഖത്ത് നോക്കി പറയും, അല്ലാതെ അവിടെ ഇവിടെയും ചെന്ന് പാത്തും പതുങ്ങിയും ചെയ്യുന്ന കാര്യമൊന്നും സച്ചിയേട്ടനില്ല. ചന്ദ്രമതി പറഞ്ഞു, നീ നിന്റെ ഭർത്താവിനെ കുറിച്ച് കൂടുതൽ വീരവാദം മുഴക്കൊന്നും വേണ്ട. ഉം എന്റെ ശ്രുതിക്ക് ഭീഷണി കത്തയച്ച അവനാണല്ലേ, അവനിതല്ല ഇതിലപ്പുറവും ചെയ്യും. രേവതി പറഞ്ഞു, വെറുതെ ഇല്ലാ കഥകൾ പറയല്ലേ അമ്മേ, അതിന്റെ ആവശ്യമൊന്നുമില്ല. ആ സമയം രവീന്ദ്രൻ ശ്രുതിയോട് ചോദിച്ചു, സത്യമാണോ മോളെ ഈ പറയുന്നേ? എന്താ ഇത്? ഈ ശ്രുതി പറയുന്നതിൽ വല്ല സത്യമുണ്ടോ? ശ്രുതി പറഞ്ഞു, അച്ഛാ എന്നോടൊരു സ്വാമിയാ പറഞ്ഞേ, പോരാത്തതിന് ഞാൻ ഈ ഫോട്ടോ കാണിക്കുകയും ചെയ്തു സച്ചിയുടെ, അവര് തിരിച്ചറിയുകയും ചെയ്തു. ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ. അന്നാ ഒരു കാര്യം ചെയ്യാം രേവതി, നീ നിന്റെ അവനെ ഭർത്താവിനെ വിളിക്ക് സച്ചിനെ. വന്നു കഴിയുമ്പോ രണ്ടെണ്ണം ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോ, ഇതൊന്നും ഇവിടെ പറ്റുന്ന കാര്യമല്ല. സുധിയെ കൊല്ലൂന്നും പറഞ്ഞ് ഭീഷണിയാ മുഴക്കിയിരുന്നേ. അവൻ അതിനുള്ള അധികാരം ആരാ കൊടുത്തേ? ഈ നിമിഷം ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കണം. രേവതി പറഞ്ഞു, അങ്ങനെ ഇറങ്ങാൻ ഞാൻ കൂട്ടാക്കിയിട്ടില്ല. ഏ, കൂട്ടാക്കിയിട്ടില്ലെന്നോ? അതെ, ഞാനെന്തിനാ ഇറങ്ങണേ? ഞാൻ ഇറങ്ങാൻ പോകുന്നില്ല. സച്ചിയാണ് ഇവിടെ നിന്ന് ഇറങ്ങുന്നില്ല. ആരെങ്കിലും എന്തേലും പറഞ്ഞ് ഭീഷണിക്കത്ത് അയച്ചെന്ന് പറഞ്ഞോണ്ടേ ഞാനും എന്റെ ഭർത്താവ് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങൂല്ലോ. ഓ, നിനക്ക് അത്രയ്ക്ക് വല്ല അഹങ്കാരമോ? എടാ സുധി, നീ ആ സച്ചിയെ ഇങ്ങോട്ട് വിളിക്ക, ഞാൻ അവനോട് കാര്യങ്ങളൊക്കെ പറയാം. ഇറക്കണോ വേണ്ടേ ഞാൻ തീരുമാനിക്കാം. രവീന്ദ്രൻ പറഞ്ഞു, നിനക്ക് എന്താ ചന്ദ്രേ, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? പിന്നല്ലാതെ ഇതൊക്കെ കണ്ടും കേട്ടും മിണ്ടായിരിക്കണോ? ഇവരെ ഇറക്കി വിട്ടാ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. ശ്രുതി ചന്ദ്രമതി പറഞ്ഞു, അതാന്റി ആന്റി എടുത്തടിച്ചൊരു തീരുമാനമൊന്നും എടുക്കണ്ട, നമുക്ക് ആലോചിച്ചു മതി. എന്താ ആലോചിക്കാൻ? ഇനി ഇത് കൂടുതലൊന്നും ആലോചിക്കാനില്ല, ഞാൻ ചില തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞു. അപ്പോഴേക്കും രേവതി പറഞ്ഞു, എന്നാ ഞാനൊരു കാര്യം പറയാം. ഇപ്പൊ പോയി സച്ചേട്ടനെ വിളിച്ചിട്ടുണ്ട്, സച്ചേട്ടൻ ആ ദേഷ്യത്തിനായിരിക്കും ഇങ്ങോട്ടേക്ക് വരുന്നേ. വല്ല ഓട്ടവും പോയതായിരിക്കും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ശ്രുതിയെ എടുത്തിട്ടടിക്കും. ചെയ്യാത്ത കുറ്റം ആരോപിച്ചിട്ടുണ്ടെങ്കിൽ സച്ചേട്ടൻ ഒട്ടും ഇഷ്ടപ്പെടത്തില്ല. സച്ചേട്ടന്റെ സ്വഭാവം അറിയാലോ, വെറുതെ തല്ലു മേടിച്ച് കൂട്ടാന്നേ ഉള്ളൂ.
അപ്പോഴേക്ക് സുധി ഒന്ന് പേടിച്ചു. ചന്ദ്രമതി പറഞ്ഞു, പിന്നെ എന്ത് ചെയ്യണമെന്ന് നീ പറയണേ? ഞാൻ സച്ചേട്ടനെ വിളിച്ചോളാം, നിങ്ങളാരും വിളിക്കണ്ട. ഞാൻ സച്ചേട്ടനെ വിളിച്ച് കാര്യങ്ങൾ പതുക്കെ മനസ്സിലാക്കാം, അതിനുശേഷം നിങ്ങൾ സംസാരിച്ചാൽ മതി. അല്ലെങ്കിൽ സച്ചേട്ടൻ ആ ദേഷ്യത്തിൽ വന്ന് ചിലപ്പോൾ സുധിയനെ അടിച്ചാ എന്നോടൊന്നും പറഞ്ഞേക്കരുത്. ചന്ദ്രമതിക്ക് തോന്നി അതാ നല്ലതെന്ന്. ശ്രുതന ആ സമയം രേവതി ഫോണുമായിട്ട് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി. ഇറങ്ങുന്ന സമയത്ത് സച്ചി അങ്ങോട്ട് വരുന്നേ. ആ ഇതെന്താ നീ പുറത്തേക്ക് വരുന്നേ? എത്ര വട്ടം വിളിച്ച് സച്ചേട്ടാ ഞാന്. സച്ചേട്ടൻ എന്താ ഫോൺ എടുക്കാത്തെ? ഓ ഞാൻ തിരക്കിലായിരുന്നു, ഇത്തിരി ഓട്ടം ഉണ്ടായിരുന്നു. അല്ല നീ എന്താ ഇവിടെ? ആ ഞാനിവിടെ സച്ചേട്ടനെ വിളിക്കാൻ വേണ്ടി വന്നാ. വിളിക്കാനോ എന്നെയോ? അതെ, അകത്ത് വലിയ പ്രശ്നം നടക്കുക. പ്രശ്നം? എന്ത് പ്രശ്നം? അല്ല ശ്രുതിക്ക് എങ്ങാനും എന്തേലും ഭീഷണിക്കത്ത് അയച്ചിരുന്നു സച്ചേട്ടൻ? ഭീഷണിക്കത്താ? ഞാനാ? എനിക്കെന്നെ ഭ്രാന്തുണ്ടോ? അത് ഞാൻ അവന് ഭീഷണിക്കത്ത് അയക്കേണ്ട കാര്യം എന്താ? എന്തേലും അവനോട് പറയാനുണ്ടെങ്കിൽ അവന്റെ മുഖത്ത് നോക്കിയാൻ പറയും. രണ്ടെണ്ണം ഇട്ട് കൊടുക്കേണ്ടതാണെങ്കിൽ നാലെണ്ണം ഇട്ട് കൊടുക്കുകയും ചെയ്യും. അതിന് ഞാൻ അവനെ ഭീഷണിപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. ഇപ്പൊ എന്ത് പറ്റി? ആ എന്താന്നറിയില്ല, ശ്രുതിക്കൊരു ഭീഷണി കത്തി വന്നെന്ന്. അത് സച്ചിയെ സച്ചിയേട്ടൻ അയച്ചെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി വന്ന് കിടന്ന് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഓ അങ്ങനെയാണോ? അന്ന് അവനെ എന്നെ കാണിച്ചു കൊടുത്തിട്ടുള്ളൂ എന്നും പറഞ്ഞ് സച്ചി അകത്തേക്ക് ഓടിച്ചെന്നു. സച്ചി അകത്തേക്ക് ഓടിച്ചെന്നിട്ട് ശ്രുതിയോട് എന്താടാ നീ പറഞ്ഞേ? ഞാൻ നിനക്ക് ഭീഷണിക്കത്ത് അയച്ചെന്നു. അതേടാ, നീ എനിക്ക് ഭീഷണിക്കത്ത് അയച്ചു, നീ എന്നെ കൊല്ലാൻ ശ്രമിച്ചില്ലേ? സച്ചു പിന്നെ ഒന്നും നോക്കില്ല, ശ്രുതി അടിക്കാൻ ഓങ്ങി. ശ്രുതി ഓടി. സച്ചി അവിടെ ഇട്ട് ഓടിക്കോടാം. അപ്പോഴേക്കും എല്ലാരും ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുക. രവീന്ദ്രൻ വിളിക്കുന്നുണ്ട്, വേണ്ട സച്ചി അവനെ തല്ലല്ലെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ സച്ചി ഞാൻ സമ്മതിക്കുന്നില്ല. സച്ചി ശ്രുതിയിട്ട് ഓടിക്കുക. ശ്രുതി വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുക. ഒടുവില് രവീന്ദ്രൻ വിളിച്ചു, നിന്നോടല്ല എടാ പറഞ്ഞ മിണ്ടായിരിക്കാനേ. ഒടുവില് സച്ചി അങ്ങോട്ട് വന്നു. സച്ചി വന്നു കഴിഞ്ഞപ്പത്തേനും രവീന്ദ്രൻ പറഞ്ഞു, എടാ നീ എന്തിനാ അവനെ തല്ലാനൊരുങ്ങുന്നേ? പിന്നെ അച്ഛാ അച്ഛനും അറിഞ്ഞില്ല ഇവൻ ചെയ്ത കാര്യങ്ങളൊക്കെ? ഇവൻ എന്നെ കുറ്റപ്പെടുത്തി പറഞ്ഞ കേട്ടോ. ഞാൻ എന്നെ എന്ത് തെറ്റ് ചെയ്തിട്ടാ? എടാ അവൻ എന്തോ ഒരു അബദ്ധം പറ്റിയതാ, അതിന്റെ പേരില് നീ അവനെ തല്ലാൻ പോകേണ്ട കാര്യമൊന്നുമില്ല. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, എനിക്ക് അബദ്ധം പറ്റാനോ? എനിക്കാരാ അബദ്ധം പറ്റിയിട്ടില്ല അച്ഛാ, സത്യമുള്ള കാര്യമാണ്. ഇവനാ എല്ലാത്തിനും പിന്നില്, ഇവനാണ് എല്ലാത്തിനും കാരണം. സച്ചി പറഞ്ഞു, വെറുതെ അനാവശ്യം പറയരുത്, ഞാൻ ആർക്കും ഭീഷണിക്കത്ത് അയച്ചിട്ടില്ല. അല്ലേലും നിനക്ക് എന്ത് ഭീഷണി അയക്കാനടാ? നിനക്കിട്ട് നാളെ തന്നാ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ, നിനക്ക് മനസ്സിലായിട്ടുള്ളതല്ലേ? ആ സമയം രേവതി പറഞ്ഞു, അതെ സച്ചേട്ടൻ എന്തേലും ഉണ്ടെങ്കിൽ സച്ചിയുടെ മുഖത്ത് നോക്കിയേ പറയത്തുള്ളൂ, അങ്ങനെ ഒളിച്ചു ഭാഗത്തൊന്നും നിൽക്കത്തൊന്നുമില്ല. ആ സമയം ശ്രുതി പറഞ്ഞു, നീ എന്നെ തല്ലാൻ വന്നില്ലേ, നീ കാണിച്ചു തരാം. പിന്നെ സെക്യൂരിറ്റിക്കാരനെ വിളിച്ചിട്ട് പറഞ്ഞു, എടോ തന്നെ ഞാൻ ഇതിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നേ, എന്നെ എങ്ങാനും ഈ സച്ചി തല്ലാൻ വന്ന തടയാനില്ലേ, എന്നിട്ട് താൻ എന്ത് നോക്കി നിൽക്കുമായിരുന്നു? ഓ അപ്പൊ ഇവനെ ഇതിനു വേണ്ടി കൊണ്ടുവന്നല്ലേ? എടാ ശ്രുതി നിന്നെ ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞ് വീണ്ടും അടിക്കാൻ തുടങ്ങുമ്പോ സെക്യൂരിറ്റിക്കാരൻ സച്ചിയുടെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിച്ച് തള്ളി മാറ്റുവാണ്. ഒരു നിമിഷം എല്ലാവരും ഞെട്ടിപ്പോയി. രവീന്ദ്രൻ ചോദിച്ചു, നീ എന്ത് പരിപാടിയാടാ ശ്രുതി കാണിക്കുന്നേ? പുറത്തുനിന്നുള്ള ആളെ കൊണ്ട് തല്ലിക്കുന്നോ വീട്ടിലുള്ള സഹോദരനെ? ഉം എന്റെ അച്ഛാ ഇവന്റെ മുന്നിൽ എനിക്ക് പിടിച്ചിരിക്കാൻ പറ്റില്ല, ഇവന്മാരെ പോലുള്ള ആൾക്കാരൊക്കെ വേണം. അതുകൊണ്ടല്ലേ ഞാൻ ഇവനെ ചെല്ലും ചെലവും കൊടുത്ത് സെക്യൂരിറ്റിക്കാരനായിട്ട് നിർത്തിയിരിക്കുന്നേ. ആ സമയം സച്ചു പറഞ്ഞു, എടാ കൈയെടുക്കാനാ നിന്നോട് പറഞ്ഞേ എന്ന് സെക്യൂരിറ്റിക്കാരനോട് പറഞ്ഞു. അവൻ കൈയെടുത്തില്ല. അവൻ അജാനുബാഹു അല്ലേ, സച്ചിനെ ഇങ്ങനെ ബലം പിടിച്ചിങ്ങ് നിർത്തിയേക്കുവാ.
ആ സമയം സുധി പറഞ്ഞു, വെറുതെ ഇരിക്കണ്ട, നീ നല്ല വണ്ണം തന്നെ രണ്ടെണ്ണം കൂടെ കൊടുത്തോളാൻ പറഞ്ഞു. സുധിയുടെ ആജ്ഞ കേൾക്കേണ്ട താമസം അവൻ അടിക്കാനോട് കൈ ഓങ്ങി. സച്ചി ഒട്ടും മടിച്ചില്ല. സച്ചി പടപടയെന്ന് അവന്റെ കർണം തീർത്ത് ആളെ അങ്ങോട്ട് പൊട്ടിച്ചു. പൊട്ടിച്ച് അവനെ അങ്ങ് തള്ളിവിട്ടു. സെക്യൂരിറ്റിക്കാരൻ തറ വീണ് കിടന്നു. ഒരു നിമിഷം എല്ലാരും കൂടെ ഇങ്ങനെ ഞെട്ടിത്തിരിച്ച് നോക്കുക. ആർക്കൊന്നും മനസ്സിലായില്ല. സച്ചിനെ അവൻ തല്ലൂന്ന് കരുതിയിരുന്ന, പക്ഷെ സച്ചിയുടെ മുന്നിൽ അവന് പിടിച്ചിരിക്കാൻ പറ്റിയില്ല. സുധി ശരിക്കും ഞെട്ടിപ്പോയി. വീണ്ടും സച്ചിനെ തല്ലാനായിട്ട് അവിടെ എഴുന്നേറ്റ് വന്നു. സച്ചി വീണ്ടും അവനെ അവിടെ എടുത്തിട്ട് അടിക്കുന്നുണ്ട്. രണ്ടു മൂന്ന് വട്ടമായ കഴിഞ്ഞപ്പോ സുധിക്ക് മനസ്സിലായി കളി പന്തിയാവില്ലെന്ന്. സുധി പെട്ടെന്ന് അവനോട് പറഞ്ഞു, എടോ നിന്നോട് തല്ലാനല്ലേ ഞാൻ പറഞ്ഞേ, തല്ലു കൊള്ളാനല്ലോ പറഞ്ഞേ. അങ്ങനെ അവർ നിൽക്കണ സമയത്ത് അവൻ നിലത്ത് കിടന്ന സെക്യൂരിറ്റിക്കാരൻ അലമുറയിട്ട് കരയുക. ഈ കരച്ചിൽ കേട്ടപ്പം സച്ചി പറഞ്ഞു, നാണമില്ലോട് നിനക്ക് കിടന്ന് കരയാനായിട്ട്. അപ്പോഴേക്കും രേവതി ശ്രീകാന്തും വർഷയൊക്കെ ചിരിക്കുക. സുധിക്ക് നാണക്കേടായി. സുധി പറഞ്ഞു, കരച്ചിൽ നിർത്തടോ, ശരീരം കണ്ട വലിയ മനുഷ്യരുടെ ഇത് കണ്ടില്ലേ, കുഞ്ഞു പിള്ളേരെ പോലെ കിടന്ന് കരയണോ. ആ പത്ത് പതിനഞ്ച് മുട്ടയൊരു ദിവസം തിന്ന് അതുപോലെ പാലും തീറ്റയൊക്കെ നല്ല രീതിയിൽ തിന്നിട്ട് ഇപ്പൊ നീ കിടന്ന് മൂങ്ങുന്നോ, മൂങ്ങിയേക്കരുത്, നിന്റെ കർണം അടിച്ചാൻ പൊട്ടിക്കും എന്നൊക്കെ സുധി പറയാണ്. കണ്ടില്ലേ സാറേ, അയാൾ എന്നെ തല്ലിയത് കണ്ടോ, എന്നെ തല്ലി ഒരു പരുവാക്കി വിട്ടു. സച്ചി പറഞ്ഞു, ഇനിയും നിനക്കിട്ട് ഞാൻ തരും, എന്റെ നേർക്ക് കയ്യും പോയിക്കൊണ്ട് വന്നാല്. ഒടുവില് സുധി അവനോട് പറഞ്ഞു, ഒന്ന് പോയി തരാവോ എന്ന് പറഞ്ഞ് സെക്യൂരിറ്റിക്കാരനെ പറഞ്ഞു വിടുക. സെക്യൂരിറ്റി പറഞ്ഞു കാരൻ പറഞ്ഞു, നാളെ രാവിലെ ഞാൻ വരാം, ദൈവത്തെ ഓർത്ത് വന്നേക്കരുത്, ആ പരിസരത്ത് പോലും വന്നേക്കില്ല. അപ്പോഴേക്കും രേവതിയൊക്കെ അവിടെ നിന്ന് കൂട്ടച്ചിരി ചിരിക്കുവാണ്. ഒടുവില് സച്ചി സുധിയുടെ അടുത്തേക്ക് വന്നു. സുധിയുടെ അടുത്ത് പറഞ്ഞു, നീ എന്താ എന്നെ കുറിച്ച് വിചാരിച്ചോണ്ടിരിക്കുന്നേ? എടാ നിന്നെ തല്ലണമെങ്കിലോ അല്ലെങ്കിൽ നിന്നോട് എന്തെങ്കിലും കാര്യം പറയണമെങ്കിലോ എനിക്ക് നിന്റെ നേർക്ക് നേരം സംസാരിക്കാൻ അറിയാം, അല്ലാതെ ഒരാളുടെ സഹായം വേണ്ടി വരത്തില്ല ആ കാര്യത്തില്. എന്നിട്ടാണോടാ ഞാൻ നിന്നെ കൊല്ലാൻ തുടങ്ങി ഭീഷണിക്കത്തൊക്കെ അയക്കുന്നേ? നിനക്ക് സാമാന്യ ബോധം എന്ന് പറയുന്ന ഒരു സംഭവമില്ലേ? രവീന്ദ്രൻ പറഞ്ഞു, അതെ. നീ എന്താ സുധി ഇങ്ങനെ തുടങ്ങണേ? ഏ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തെന്ന് ഓർത്തോണ്ട് നീ സച്ചിയെ കുറ്റപ്പെടുത്തേണ്ട കാര്യമുണ്ടോ? അപ്പൊ ശ്രുതിക്ക് ശ്രുതിക്ക് മനസ്സിലായി ശ്രുതിയുടെ കയ്യിലിപ്പോണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന്. അല്ലെങ്കിൽ ശ്രുതി നേരത്തെ പറഞ്ഞായിരുന്നു ഇത് ചോദിക്കാനൊന്നും പോകണ്ടെന്ന്. നവീന്റെ കയ്യിലിപ്പാന്ന് നന്നായിട്ട് അറിയായിരുന്നല്ലോ. അപ്പോഴേക്കും രവീന്ദ്രൻ ചോദിച്ചു, മോളെ ശ്രുതി എന്താ സംഭവിച്ചേ? ഇവനെന്താ സച്ചിക്ക് നേരെ തിരിയാൻ കാരണം? പിന്നീട് ശ്രുതി അവിടെ ക്ഷേത്രത്തിൽ വെച്ച് നടന്ന കാര്യങ്ങളൊക്കെ പറയാ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, എടാ ആരെയും സംശയം വെച്ച് നീ ഒരിക്കലും സച്ചിയുടെ നേർക്ക് തിരിയില്ലായിരുന്നു, അതുകൊണ്ടല്ലാതെ നിനക്കിപ്പോ കിട്ടിയത്, അനുഭവിച്ചോ സ്വന്തമായിട്ട് എന്നും പറഞ്ഞ് രവീന്ദ്രൻ അങ്ങോട്ട് കയറിപ്പോയി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ഇതിനിപ്പം കാണിക്കാനായിട്ട് ചിലപ്പോൾ ഒരു മാസമൊക്കെ പിടിക്കുമായിരിക്കും കേട്ടോ. ഞാൻ അഡ്വാൻസ് ആയിട്ട് വരാൻ പോകുന്ന ദിവസത്തെ വിശേഷങ്ങൾ പറയുന്ന. അപ്പൊ ചിലർക്കൊരു സംശയം കാണും, ഇതിപ്പോ കാണിക്കുന്നില്ലോ, ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന വേറെ വിശേഷമുള്ളോ, രേവതിയുടെ കാലൊ കാലൊടിഞ്ഞിരിക്കുവാണല്ലോ എന്നൊക്കെ. അപ്പൊ കാലൊടിഞ്ഞതിന് ശേഷം വരാൻ പോകുന്ന ദിവസത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണേ. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന വിശേഷങ്ങളൊക്കെ രാവിലെ വൈകുന്നേരം ഞാൻ പ്രൊമോ വിശേഷമായിട്ട് ഒറിജിനൽ വിശേഷമായിട്ട് ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.